Welcome to another video of Ashiiahzaanvlogs. അപ്പം പുതിയൊരു ഡെയിലി വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ പെട്ടെന്ന് ഇട്ട് പോയതാണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ എണീറ്റുണ്ടോ. രാവിലെ ഒന്നും പറയാനില്ല, 10 മണി ആവാനായി. ഇന്നലെ കുറച്ച് ലേറ്റായി എണീക്കാൻ, ഉറങ്ങാൻ. അപ്പോൾ എണീക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഞാൻ രാവിലെ വന്നിട്ട് ഒന്നിതാ ഇവിടെ വന്നിങ്ങനെ നിൽക്കും. ഫസ്റ്റ് ഞാൻ മേലെയാണല്ലേ കിടക്കണത്. അപ്പോൾ ഫസ്റ്റ് ഇതാ ഇവിടേക്ക് ഇങ്ങനെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ വേറെ തന്നെ ഒരു എനർജിയാണ്. ഇതാ ഇവിടെ വേറെ ഒരാളിതാ എപ്പോഴും വരും കേട്ടോ ഞാൻ പുറത്ത് വരുമ്പോൾ. എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഫുള്ള് നേച്ചറും വേറെ തന്നെ ഒരു സെറ്റാണ്. ഞാൻ അതിപ്പോഴാട്ടോ കാണണേ. ഇവിടെ ഒരു നമ്മളെ കറിവേപ്പിൻ്റെ ഇടയിലൊക്കെ ഒരു അടിപൊളി പൂവുണ്ടായിക്കണേ. രസമുണ്ടല്ലേ, <laughs> സൂപ്പർ, അടിപൊളി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഓക്കെ, മാമ അടിയിലുണ്ട്, പോയി നോക്കാം. കുയ് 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 കുയ്. ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ആരോ ഉണ്ട്, ഇവിടെ ആരോ ഉണ്ട്. ഹലോ, ഇവിടെ വാപ്പ അയൺ ചെയ്യുകയായിരുന്നു ഗായ്സ്. വാപ്പ എങ്ങോട്ടോ രാവിലെ തന്നെ മാറ്റി പോകുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടോ പൂക്കളില്ല ഡ്രസ്സ് ഇട്ട് പോകുന്നുണ്ട്, പൂക്കളില്ല ഡ്രസ്സ് ഇട്ട് പോകുന്നുണ്ട്. എങ്ങോട്ടാ പോണേ? വാലന്റൈൻസ് ഡേ ആയിട്ട് പൂക്കളില്ല ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നുണ്ട്. മാമാ മാമാ. ഇതാണ് ആശിന്റെ റൂം. ടടാ. ആശിനെ ഞാൻ ബ്ലറാക്കി ഗായ്സ്. ആശി രാവിലെ എണീറ്റ് ഉരുളുണ്ട് അവിടെ. രണ്ട് വാക്ക്, രണ്ട് വാക്ക് അതിലൊതുക്കിയിട്ടുണ്ട്. പാവം ചക്കന്റെ കർട്ടൻ നോക്കി, രാവിലെ ലൈറ്ററിന്റെ ആവശ്യമൊന്നുമില്ല, നല്ല വെളിച്ചം വരുന്നുണ്ട്. ഇങ്ങനെ അടിയിക്ക് വന്ന് ഡാ ഫതിലുക്കുട്ടാ, ഗുഡ് മോർണിംഗ്. മദ്രസ കഴിഞ്ഞു വന്നാ? മദ്രസ കഴിഞ്ഞ് വന്നു. ഇജ്ജ് എങ്ങട്ടാ പിന്നെ റൂമിൽ പോണേ? ഓന്റെ റൂമാട്ടോ എല്ലാം. വാപ്പാനോട് മുട്ടായി വാങ്ങാൻ പറയാണ് കേട്ടോ. നമ്മളെ കുഞ്ഞു കുട്ടിയല്ലേ, ഇപ്പോഴും വാപ്പയൊക്കെ പുറത്ത് പോകുമ്പോ മുട്ടായി അതിനെന്താ പുറത്ത് പോകുമ്പോ എന്തേലും കൊണ്ടുവരണം പറയണ എത്ര വലിയ സീനല്ല. കേട്ടാ കേട്ടോ. നമ്മളെ മാമ ദാ ഇവിടെ നിക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. എന്താണ് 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 പരിപാടി ഇന്ന്?
പരിപാടി വെനിച്ച് വരുമ്പോഴത്തെ പരിപാടി ഫുള്ള് കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞോ? ഇന്ന് ഞാൻ കുറച്ചില്ലേ കണ്ടില്ലേ 10 മണി.
10 മണിക്കാണ് നീച്ച് വരുന്നത്.
ചായ ഉണ്ടാക്കുകയാണ്, ചായ ഉണ്ടാക്കി. ഓ പുട്ടോ, പുട്ട് എനിക്കിഷ്ടല്ല ഗൈസ്. പുട്ട് എനിക്കിഷ്ടല്ല. പുട്ട് ഇഷ്ടമല്ലാത്തവരുണ്ടോ? കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം മാമ ചായയൊക്കെ ഉണ്ടാക്കി. വാപ്പ എങ്ങോട്ടാ പോവാൻ നിൽക്കുകയാണ്. ചോറായോ? നോക്കട്ടെ. ചായയും ചോറായോ ഉച്ചക്ക്? നോക്കട്ടെ.
അച്ചാറ്.
ഓ അച്ചാറാക്കിക്കണോക്ക്, നല്ല മാങ്ങയും മാങ്ങ, ഓർക്കാപ്പുളി, ചെറുനാരങ്ങ.
എന്തൊക്കെയാണ് പറഞ്ഞ? ആ.
ഓ സെറ്റ് സാധനം. ഓ ഹോ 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 ഹോ. ഇതെന്താ? ഓ നല്ല തേങ്ങാച്ചോറ്. തേങ്ങാച്ചോറ് അറിയാ ഗൈസ്, ഞങ്ങളവിടെ ഇതിന് തേങ്ങാച്ചോറ് എന്നുണ്ടോ പറയാ. ഇത് വേറെ തന്നെ ഒരു പണ്ടത്തെ ഒരു അടിപൊളി ഫുഡാണ്. ഇതും ബീഫും. ബീഫാണോ? ബീഫോടെ
അടുപ്പത്ത്.
ബീഫ് ഉണ്ടാക്കണുള്ളൂ ഈ കാരല്ലേ. അവിടെ വേവുണ്ട് കേട്ടോ, ആവണുള്ളൂ. നമ്മളെ Zeon whitening cream ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ അറിയാത്തതുണ്ട്. നമ്മൾ റീലോഞ്ച് ചെയ്താണ്. നമ്മൾ തന്നെ ഒരു വൈറ്റനിങ് ക്രീമാണ്, ഷുവറാണ്. നമ്മളെ മുഖത്തത്തെ പാടും അതേപോലെ എന്താണ് pimples, black marks, dark circle, dark spots ഇതൊക്കെ റിമൂവ് ആവും. ജസ്റ്റ് 9 days ആണ് നമ്മൾ പറയണത്. ഞങ്ങളൊന്ന് ജസ്റ്റ് യൂസ് ചെയ്ത് നോക്ക്. അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മളിത് ആയതുകൊണ്ട് പറയല്ല, ശരിക്കും അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ Zeon perfumes എല്ലാവരും വാങ്ങിയെന്ന് വിചാരിക്കണം. ഇന്നലെ ഞാൻ നമ്പർ കൊടുത്തിരുന്നു. ഇതിൻ്റെ ഇതൊക്കെ നമ്മളെ മീൻകുട്ടന്മാർ കുറഞ്ഞു ഗൈസ്. കുറേ ആൾക്കാർ ഇപ്പം ഇത്ര ഉള്ളു മീൻ. അപ്പോൾ നമ്മളെ Zeon perfumes വേണ്ടിയവർ Zeon perfumes അല്ല, Zeon whitening cream. Zeon whitening cream വേണ്ടിയവർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റിലും പിൻ ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മളെ ഇൻസ്റ്റാ പേജ്. അതേപോലെ എനിക്കും മെസ്സേജ് അയച്ചാൽ മതി, ആർക്കാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഫ്രീ ഡെലിവറിയാണ്. ഓക്കെ, അപ്പം രാവിലെ ഇങ്ങനെ പുലരുകയാണ് ഗൈസ്. ഇനി എന്ത്, what next? വാപ്പാൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. പണ്ടില്ലേ കൂർഗ് ഫ്രണ്ട്സ് ഇങ്ങനെ വന്നിക്കണേ. നമ്മളെ പണ്ട് കൂർഗിലില്ലേ ആൾക്കാരാണ് കേട്ടോ. അപ്പം ഒരു ഇവിടെ ഉണ്ട്, ഇവിടെ എത്തിക്കണേ. അപ്പോൾ അവരിങ്ങനെ വാപ്പാനൊക്കെ കാണാൻ വന്നാണ്. ഇവിടെ ഫുള്ള് തള്ളായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പ്രോഗ്രാമിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. നല്ല പുട്ടും നല്ല ബീഫ് കറിയുണ്ട്, കഴിച്ചിട്ട് കാണാം. ഓക്കെ, ഒരു വീഡിയോ എടുക്കാൻ പോവാണ്. അതിനുള്ള പ്രിപ്പറേഷനാണ്. മാമാനെ കൊണ്ട് കുട്ടീനെ ഉണ്ടാക്കാൻ പറയാട്ടോ മാമാനോട്. എങ്ങനെയാ കുട്ടീനെ ഉണ്ടാക്കുക?
കുട്ടീനെ ഉണ്ടാക്കല്ലേ.
ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ahzaanfadllu എന്നുള്ള ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുക കേട്ടോ. ഓക്കെ, മാമയാണ് എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റാക്കി തരിക, ക്യാമറാമാൻ. അതേപോലെ ഇതിപ്പോൾ ഒരു കുട്ടീനെ ഉണ്ടാക്കി തരാനാണ് ഞാൻ പറഞ്ഞേക്കണേ. നെക്സ്റ്റ് പരിപാടി അതാണ് ഗൈസ്. കുട്ടിയായി ഗൈസ്.
ഇതടുത്താണ് ഈ കടക്കിനടുത്തല്ല ഫതുവിന്റെ ചെറുപ്പത്തിലാണ് കേട്ടോ.
ഫതിലുവിൻ്റെ വാവ് അടിപൊളി.
ആ ആ അതെ, ചെറുപ്പത്തെ ഉണ്ട് ഫതുവിന്റെ ഇത്.
ഇപ്പൊ ഫതില് വലിയ കുട്ടിയായി ഗൈസ്.
ഇപ്പൊ വലിയതായില്ലേ, അപ്പൊ കളയാതെ വെച്ചതേനു.
അങ്ങനെ ആവുമ്പോൾ കുട്ടിയായിട്ടോ. അപ്പം വീഡിയോ എടുത്തേച്ചും വരാം, സെറ്റാണ്.
Guys, I got a baby. ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഇറങ്ങി. മാമ കുറച്ച് പണിയിലായതുകൊണ്ട് എൻ്റെ ക്യാമറാമാൻ, എനിക്ക് മാമ അല്ലെങ്കിൽ ഇല്ലിൻ്റെ ക്യാമറാമാനായിട്ട് ഈ വരുന്നത്. ഹായ്. മാമ അവിടെ പണിയിലാണ്. അപ്പോൾ ദാ I got a baby. ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോവാണ്. ഓക്കെ,
അപ്പൊ എനിക്ക്
ഒന്ന് ഈ കുട്ടീനെ ഒന്ന് എടുത്താ.
അപ്പൊ
പോയടാ കുട്ടി, പോയടാ. കുട്ടിനെ എടുക്കാൻ വന്നാണ്. ഞങ്ങളെ കുട്ടി താഴത്തെ കൊണ്ട് ഞെട്ടിപ്പോയി. ആന്റണി, ആന്റണി എങ്ങോട്ട് പോവാ? വണ്ടി നന്നാക്കാൻ പോവാണ് അല്ലേ? ഓക്കെ, എന്നാ പൊക്കോ. ഒന്ന് പിടിക്ക്. പേടിച്ചടാ. അടുത്ത രണ്ടാമത്തെ ആള് പേടിച്ച് കുട്ടി വീണ കണ്ടിട്ട്. മാമയാണ് എനിക്ക് ഉണ്ടാക്കി തന്നത്. മാമാനെ പേടിപ്പിച്ചാൻ പറ്റൂല. ഗൈസ്, അപ്പം ഞങ്ങൾ വീഡിയോ എടുത്ത് കഴിഞ്ഞു. ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞു. അപ്പം വീഡിയോ ചെക്കൗട്ട് ചെയ്യുക. ahzaanfadllu ഇൻസ്റ്റാഗ്രാം പേജിലുണ്ടാവും. പിന്നെ
ആരൊക്കെ പേടിപ്പിച്ചേ?
ആന്റണിനെ പേടിപ്പിച്ച്
ഞാൻ അപ്പുറത്താ.
അപ്പുറത്ത് കൊണ്ടുപോയി കേട്ടോ. താത്തയാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത്.
അമ്മച്ചിയാ?
അമ്മച്ചി എടുത്ത് തന്നിട്ടില്ല. അത് ശരിക്കും ആക്കിക്കോ. പേടിപ്പിച്ചാൻ പോവാണ് കേട്ടോ. പാളിപ്പോയടാ, പാളിപ്പോയടാ. ആരും പേടിച്ചില്ലടാ. ആനായ മാലിക് എങ്ങനെ ഇവിടെ ഉണ്ടാവുക? ആനായ മാലിക് പോയില്ലേ? ആ പേടിപ്പിച്ച് പാളിപ്പോയി. പക്ഷെ ഒരു കാര്യണ്ട്, ഇവനെ കടത്തിയതാണടാ. നോക്ക് എന്തല്ലേ മഞ്ഞ് എത്ര പെട്ടെന്ന് വലുതായി മാഷാ. ഇതില് ഫതിലൂനെ കടത്തിയിട്ട് ഇപ്പം ആളോക്ക് എത്ര വലുതായി. ഇങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരും, നമ്മളെല്ലാവരും അത്ര ചെറിയതെന്ന് വന്നതാണ്. എന്നിട്ടാണ് ഈ അഹങ്കാരമൊക്കെ എന്തിന് അല്ലേ? അപ്പം അടുത്ത പരിപാടിയിലേക്ക് പോവാട്ടോ. മുടിയൊക്കെ കോളായിട്ട് അല്ലേ? വേറെ ഫതിലുവിന്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട്, നമ്മളെ ഒരേ ഒരേ മുത്തായ ഷാനിഫ്. കയ്യാട്ടറാ എന്നെ ബേസിൽ ജോസഫ് ആക്കല്ലേ? ടൊവിനോയോ ആരാണ്? ഷൂട്ടാണ്, പ്രൊമോഷനാണ്. വാസ്ലിന്റെ പ്രൊമോഷൻ എടുക്കാണ് കേട്ടോ. മാമ സെറ്റപ്പ് ആക്ക്. അപ്പം മാമിയും ആശി എന്തോ സംസാരിക്കുന്നുണ്ട്.
മാമാക്ക് ലാമിനെ കാണാൻ പൂതിയപ്പോ ലാമിനെ കൊണ്ടുവന്നു.
എന്താണ്
എന്തൊക്കെ?
ലാമിനെ കൊണ്ടുവരണമെന്നോ? പുതിയ ഉണ്ടാ മിസ്സാവുണ്ടോ?
കൊണ്ടുവരാൻ പറയാനോട്ട് പോയി.
മരുമോളെ കാണാൻ പൂതിയാവുണ്ട് കേട്ടോ. സൗണ്ട് കേട്ടിട്ട് വാപ്പ എത്തിയിട്ടുണ്ട്.
അതെ, അപ്പൊ ഞാനവളെ പോയി കൊണ്ടുവരാനുള്ള പ്ലാനാണ് ഇപ്പോൾ.
മരുമോളെ മിസ്സായി പറഞ്ഞപ്പോഴോ
ഫുഡ് കഴിച്ചിട്ട് ഞാൻ അപ്പം കൊണ്ടുവരാം.
ഇത് കൊണ്ടുവരാൻ പറ്റിയ
2 3 ദിവസമായില്ലേ പോയിട്ട്, മൂന്നോ നാലോ.
4 ദിവസമായി ഓണുണ്ട്.
അവള് കുറച്ച് ദിവസം നിന്നോട്ടെ.
ഉഫ്.
അതല്ലേ മിസ്സാണുണ്ട്.
അപ്പൊ മിസ്സാവണില്ലേ?
എന്നാലും അവനാന്റെ പരിയിൽ നിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അത് ഏതൊരു പെൺകുട്ടികൾക്ക് ഉണ്ടാവും.
ഓള് കല്യാണം കഴിഞ്ഞിട്ട് കൂടുതൽ ഇവിടെ തന്നെയല്ലേ നിന്ന്.
ആ
ഓളവിടെ പോയി നിന്നിട്ട് തന്നെ ഓളാകെ കുറച്ച്.
ആ, അവള് കുറച്ചാണ് നിന്നിക്കണ. പക്ഷെ നിക്ക് അവള് അല്ല
അല്ല, എന്ത് നിന്നോട്ടെ എന്നാ ജി പറയുന്നത്? ഓളില്ലായിട്ട് ഇവിടെ എന്തോ മാതിരി ഒരു ഒച്ചയും പുളിയില്ലാത്ത പോലല്ലേ.
അല്ല, അതറിയാ, ഇല്ലായിട്ടൊരു ഇതുണ്ട്. എന്നാലും അവനാന്റെ പരീക്ക് പോണം നിക്കണം.
ഓളുണ്ടാവുമ്പോ ഒരു എനർജി വേറെ തന്നെയാണ്.
അത് എനിക്കറിയാല, അത് അവനാനെ അറിയുള്ളൂ.
അതേ മാമാക്ക്,
അനുഭവിച്ചവർക്ക്, ആണുങ്ങൾക്ക് അറിയില്ല കേട്ടോ. നിങ്ങളിപ്പോ പറയുന്നുണ്ട് കൊണ്ടുവരണം കൊണ്ടുവരണമെന്ന്.
അതിപ്പോ ഇജ്ജ് ദൂരായിട്ട്
മാമ
അല്ലേ?
ഇത്ര
കാസർഗോഡാണ്. അതൊക്കെ ഏറ്റവും നിങ്ങളെ ഉമ്മാന്റെ പേര് എവിടെ അറിയട്ടോ.
കാസർഗോഡായിട്ടടാ മാമാക്ക്.
ഉമ്മാന്റെ കാസർഗോഡ് എപ്പോഴേലൊക്കെ പോകുമ്പോ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് മാമാക്ക് നല്ല പോലെ അറിയാം.
ആദ്യമൊക്കെ ഞാൻ പോയിനു. പിന്നെ ഇപ്പൊ കുട്ടിയാവലൊക്കെ വലിയതായപ്പോ പോക്ക് കുറവ്. പക്ഷെ അത് അവനാന്റെ പരീക്ക് പോണ എന്തായിക്കോട്ടെ, ഒരു
വേറെ രസല്ലേ
അത് വേറെ ഒരു
രസമുണ്ടാവും, രസമുണ്ട്.
ലീവിനൊക്കെ?
പെൺകുട്ടി ഒരു വീട്ടിൽ ഉണ്ടെങ്കിൽ അതൊരു രസം വേറെ തന്നെ.
അപ്പൊ നിങ്ങക്ക് അറിയായിട്ടാണ്.
ഇപ്പൊ നമ്മളെല്ലാരും ആൺകുട്ടികളല്ലേ.
ആ
അല്ലേ തോന്നുമ്പോ പോവാൻ പറ്റണല്ലേ
പെൺകുട്ടി ഉണ്ടാവുമ്പോ
ആ
പെട്ടെന്ന് ലാമി അടുത്താണ്, അപ്പൊ ലാമിക്ക്
കുട്ടികള് വീട്ടിലുണ്ടെങ്കിൽ
ഓക്ക് പോകാൻ പറ്റണില്ല.
സുഖായി. നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ഉമ്മാന്റെ ഇതാ മാമാന്റെ വീട് കാസർഗോഡാണ് കേട്ടോ. ഏറ്റവും ലോങ് ഇവിടുന്ന് അങ്ങോട്ട് എത്തണം. പിന്നെ നിങ്ങളൊക്കെ ഇതിലേറെ ലോങ് ഇല്ലോലൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
ഞാനിന്റെ ഇതുകൊണ്ടേക്കാരം പറയും ഓള് കുറച്ച് ദിവസം നിന്നോട്ടെ എന്ന് പറയുന്നത്. ഞാൻ പറയുന്നുണ്ട്
അത് ശരി, അപ്പൊ സാരല്ലടാ, പോട്ടെ, കൊണ്ടുവരണ്ടായിരുന്നു.
പെരയിലൊരു പെൺകുട്ടികളുണ്ട് ഒരു ബർക്കത്ത് വേറെ തന്നെ.
അതെ.
അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞാലും ചിലവര് പറയും പെൺകുട്ടികളുണ്ടെങ്കിൽ അത്
പെൺകുട്ടി. അപ്പൊ ഞാനാണോ?
അപ്പൊ മാമ ആണോ?
അപ്പൊ ഞാനാണ്.
പറയത് അല്ല, ഓള് പറയണാണ്. ഞാൻ പറയാം പെൺകുട്ടികളുടെ വേറെ തന്നെ രസം വേറെയാണ്.
അല്ല, ഞാനൊന്നും പറയലുണ്ട് ഒരു പെൺകുട്ടി വേണം, അതൊരു
അതൊരു പെൺകുട്ടിയല്ലേ വീട്ടിൽ തന്നെ നല്ലൊരു ഇതിലും.
പെൺകുട്ടി വേണം.
അപ്പൊ മാമാക്കറിയാം എത്രത്തോളം ഉണ്ടെന്ന്. അതുകൊണ്ടാ മാമ.
ആ, ഞാനതാണ് പറഞ്ഞ. ഞാൻ ഇടയ്ക്കൊക്കെ എന്നോട് പറയലാണ് കൊണ്ടിട്ട് അറിയുമ്പോ ഞാൻ പറയലുണ്ട് ഓനോട്.
അപ്പൊ മാമ അറിയില്ല എന്നോട് ഒരു 10 ദിവസം അവിടെ നിന്നോട്ടെ.
ഞാൻ പറയലുണ്ട് നിന്നോട്ടെ.
അപ്പൊ ഓള് പിന്നല്ല, ഓള് പിന്നുണ്ടാവും ഓളെ വിളി.
10 ദിവസമല്ല ഞാൻ പറയലുണ്ട് ഓള് നിക്കണം നിന്നോട്ടെ, ഒരു ആഗ്രഹം ഉണ്ടാവും.
പക്ഷെ നമുക്കൊരു ഹെൽപ്പിനും എല്ലാത്തിനും പെൺകുട്ടികളുണ്ടാകുമ്പോൾ ഉമ്മാർക്കാണ് ഏറ്റവും ഒരു ഹെൽപ്പിങ്. പെൺകുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ
എന്താ ചെയ്യണ ഗൈസ്?
അപ്പൊ എന്താ കൊണ്ടുവരണ്ടടാ,
അവിടെ നിക്കണോണ്ടും നിക്കാത്തോണ്ടും
ആ
കൊണ്ടുവരണ്ടടാ, സാരല്ല പോട്ടെ. ഓനക്കാണ് ഇപ്പൊ വരണ്ടിയത്.
അല്ല, വരണം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അത് വേറൊരു പെരയില് പോയി നിർത്താന്ന് പറഞ്ഞാൽ ഏതൊരു പെൺകുട്ടികൾ
ഇത്. അപ്പൊ ഈ ലാമി വീഡിയോ കാണുന്നുണ്ട്. ലാമി എന്നെ
ലാമി ഇപ്പൊ കുറച്ച് ക്ലാസ്സിന് പോയതാണല്ലേ?
ക്ലാസ്സിന് പോയതാണ്.
ക്ലാസ് ഉണ്ട് ഓൾക്ക്, അതുകൊണ്ട് പോയതാ.
അങ്ങനെ പോയത് അവള് അവിടുന്ന് തന്നെ. ഇപ്പൊ വരും, വന്നിട്ട് കുറെ വീഡിയോസൊക്കെ ചെയ്യാണ്ട് ല്ലേ.
അതെ. അപ്പൊ ലാമിനെ നിർത്തുന്നാണ് മാമ അറിയണേ അല്ലേ?
ഓള് നിന്നോട്ടെ.
കാരണം മാമാക്കറിയാ അല്ലേ, പെരക്കാരൊക്കെ കാണാനും ഉമ്മാനിപ്പാനും.
പൊരയിൽ പോയി നിക്കുമ്പോഴുള്ളൊരു
അതെ.
വേണ്ട വേണ്ട, അങ്ങനെ നിക്കണ്ട, വന്നോട്ടെ വന്നോട്ടെ.
അല്ല, അതല്ല, അവനാന്റെ ഇവിടെ ഫ്രീ ഇല്ലായിട്ടൊന്നും അല്ല കേട്ടോ. ഫ്രീ ഇല്ലായിട്ടൊന്നും അല്ല, അത് ശരിയാണ്.
ഇവിടെ ഒരു ഒച്ചപ്പുളിയില്ല, ആരും ഒരു
ഒച്ചണ്ടാക്കി ഒച്ചണ്ടാക്കി വേറെ രസാണ്, വേറൊരു കുട്ടിയും കൂടി വരുമ്പല്ലേ.
ഓളില്ലെങ്കിൽ ചെറിയ വൈബല്ലേ. ഓളെന്തെങ്കിലും ചെറിയ കളിയാണ് എന്തെങ്കിലും ഉണ്ടാവും.
ലാമി എത്രയും പെട്ടെന്ന് വരണം. എന്റെ ചിറിയും കളി ഇല്ലാത്തോണ്ട് ഞാൻ വീഡിയോ
ഓന് മൊബൈല് ഓന് മൊബൈല്, ഓള് അടുക്കളയിൽ പോവും. ഞാൻ വരുമ്പോ ഓള് ഒന്നുമില്ല, ഓളുണ്ടാക്കി ചെറിയ
ഫതിലൊക്കെ
ലാമി കേക്ക് ഉണ്ടല്ലോ അല്ലേ? ഒന്ന് ഒച്ച ഉണ്ടാക്കണുണ്ടോ വന്നിട്ടൊന്ന്.
വന്നിട്ട് രണ്ട് പീസ് കേക്കും തിന്നുകൊണ്ട് വരിക. അപ്പൊ ഗൈസ് ഓള് വന്നിട്ട്
അപ്പൊ നാളെ വരുന്നുണ്ടോ?
നാളെ വരുമോ
വരുന്ന വ്ളോഗ് ഉണ്ടോ?
വരുന്നത്. അപ്പൊ ഗൈസ് ഇത്രേ ഉള്ളൂ അല്ലേ? കുറച്ച് പറഞ്ഞാണ്ട് ഞങ്ങൾ ലാഗ് ആക്കണില്ല. അപ്പൊ നമ്മളത് ഡെയിലി വ്ളോഗ്സ് ആണ്, നമ്മളെ ഡെയിലി ലൈഫത്തെ വ്ളോഗ്സാ. അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മളിതൊക്കെ വീഡിയോ ആയിട്ടിടും. കുറെ ആൾക്കാരെ പരാതിയൊക്കെ ഇൻഷാ അല്ലാഹ് ഇനി തീർക്കാൻ പോവാണ്.
2 ദിവസം ക്ലാസ്.
അതെ, ഞാനില്ലെങ്കിൽ ഇതാ ആശ ഇടണം. അത് കമന്റ് ചെയ്യട്ടെ. ഞാൻ അല്ലെങ്കിൽ ആശ ഇടണം എന്തായാലും. ഓക്കെ, ആശ ഇടണം.
ഉണ്ടാവും.
പിന്നെ ഞാൻ കോഴിക്കോട് നിന്ന് ഇടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ഇടാം. അപ്പം ഇൻഷാല്ല ഞങ്ങൾ ഡെയിലി ഇന്നും വ്ളോഗ് ഇടണമെന്ന് കൊണ്ട് മാത്രം ഞങ്ങൾ ഇന്നും നേരത്തെ നിർത്തുകയാണല്ലേ. നാളെ മുതൽ full day day in my life ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യും കേട്ടോ ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും വേണം. മാമ തെസ്ബിയൊക്കെ ചൊല്ലി ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. ഞാൻ ദുബായിൽ നിന്ന് കൊണ്ടുവന്നാണ് ഗൈസ്. മാമാക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഒരു കൊല്ലായി കൊണ്ടുണ്ട് അല്ലേ?
ഒരു കൊല്ലം എത്ര കൊല്ലായി. പക്ഷെ അന്ന് കിട്ടി, അന്ന് മുതൽ രണ്ട് അതൊക്കെ
ഒന്നര ഉണ്ടല്ലേ? അപ്പം
ഞാൻ ഗൾഫ് നോക്കുന്ന സാധനം
ആ ഡെസ്ക് ഞാൻ എവിടെ പോകുമ്പോ
ആര് ആര്
ദുബായിന്ന്.
ഞാൻ
ഞാനാണ് അടുത്ത ആദ്യം സെലക്ട്, നിന്റെ സെലക്ഷനാണ് ഗൈസ്.
എവിടെ വണ്ടിയിൽ പോകുമ്പോ വണ്ടിയിൽ തന്നെ വെക്കും.
അടിക്കണ്ടോ?
എന്നിട്ട് പുറത്ത് എവിടേക്കും കൊണ്ടുപോകില്ല. വണ്ടിയിൽ എല്ലിട്ട് വണ്ടിയിലൊക്കെ ഇവിടുന്ന് എവിടേക്കും പോണ്ടാന്ന്.
അപ്പം ഞങ്ങൾ ഇനി അടുത്ത പരിപാടി ഞങ്ങൾ ആസ് യൂഷ്വൽ ഫുഡ് കഴിക്കുക, എന്നിട്ട് വൈകുന്നേരം ഒന്ന് പുറത്ത് പോവാണ്ട് ഇൻഷാല്ല. അപ്പം ആ വീഡിയോസും ഫുൾ ഡേയിലെ വീഡിയോസൊക്കെ നാളെ വരും. Stay tuned.
Bye bye.
<laughs>